ഹായ്, എൻ്റെ പേര് ജെഫിൻ. എൻ്റെ വീട് അങ്കമാലിലാണ്. ഞാൻ ജന്മന ഇരുകാലുകൾക്കും ചലനശേഷിയില്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ വീട്ടിൽ നിന്നുകൊണ്ട് കുട നിർമ്മാണമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു ഐഡിയ ആണ്. ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു ലോഗോയാണ്. ഞാൻ 8ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് എഴുതുന്നതിനും വായിക്കുന്നതിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇത് 3 ഫോൾഡ് പ്രിൻ്റ് കുട, ഇത് 3 ഫോൾഡ് കളറ് കുട. ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ എന്നെപ്പോലുള്ളവർക്കടെ അടുത്ത്, ഇങ്ങനെയുള്ളവർക്കടെ നടക്കില്ലാത്തവർക്കടെ അടുത്ത് നിന്നാണ് പഠിച്ചതൊക്കെ. ആദ്യം ഒരു 2 കൊല്ലമൊക്കെ നമ്മൾ വീടിൻ്റെ മുമ്പിലിരുന്ന് വീൽ ചെയറും ഇരുന്ന് നമ്മൾ കുടകൾ വിറ്റുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മുൽചക്ര വാഹനം കിട്ടി. അതായത് ഈ 1 വയസ്സ് തുടങ്ങി ഒരു 4.5 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന കൊച്ചു പിള്ളേർക്കടെ കുടയാണത്, കുഞ്ഞു കുട. മഠത്തിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ സ്ഥിരം നടന്നുകൊണ്ടിരുന്നു. ഇവിടെ നമ്മളെ സ്പേസ് കുറവല്ലേ, മുട്ടുകുത്തി അങ്ങനെ അധികം നടക്കാറില്ല. പിന്നെ വീൽ ചെയർ ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. ഞാൻ ആദ്യം കുട നിർമ്മാണം തുടങ്ങിയത് നമ്മൾ വെക്കേഷനൊക്കെ വരുമല്ലോ, ഓരോ വെക്കേഷന് വരുമ്പോൾ നമുക്ക് ഗീത എന്ന് പറഞ്ഞ ടീച്ചർ എനിക്കൊരു 1000 രൂപ തന്ന് സപ്പോർട്ട് ചെയ്തു. ആ 1000 രൂപയ്ക്ക് നമ്മൾ മെറ്റീരിയൽ എടുത്തു. അത് നമ്മൾ ഓണാവധിക്ക് വന്നു കഴിഞ്ഞപ്പോൾ മെറ്റീരിയൽ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട്, അല്ല അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഉണ്ടാക്കിക്കൊണ്ട് വന്ന് നമ്മളിവിടെ പരിചയക്കാർക്കുടെ വീടുകളിലൊക്കെ കൊടുത്തു. പിന്നെ രണ്ടാമത്തെ അവധിക്ക് വന്ന് അവധി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ പൈസ നമുക്ക് കൊടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബാലു സാറെന്ന് പറഞ്ഞ സാറ് എന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. സാറായിരുന്നു എന്നെ വീട്ടിൽ കൊണ്ടുപോകണതും കൊണ്ടുവന്നാക്കണതൊക്കെ. ഇവിടുത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം കൊണ്ട് സാറായിരുന്നു. അപ്പച്ചന് പണിയൊക്കെ കുറവായിരുന്നുകൊണ്ട് കൊണ്ടുവന്നാക്കണതും കൊണ്ടുവരുന്നതും എല്ലാ വെക്കേഷനും കൊണ്ടുവരുന്നതും കൊണ്ടുവരുന്നതൊക്കെ ബാലു സാറെന്ന് പറഞ്ഞ സാറായിരുന്നു. അപ്പോൾ സാറ് എനിക്കൊരു 1000 രൂപ തന്നു. ആ പൈസയ്ക്ക് നമ്മൾ ക്രിസ്മസ് അവധിക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് ടീച്ചർ എടുത്ത് തന്നു. എന്നിട്ട് അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊടുന്ന് പരിചയക്കാരുടെ വീടുകളിലൊക്കെ കൊടുത്തു, അയലക്കങ്ങളിലൊക്കെ കൊടുത്തു. എനിക്ക് വീൽ ചെയർ ഉണ്ട്. ബാലു സാറ് ഒരു വീൽ ചെയർ എനിക്ക് മേടിച്ചു തന്നായിരുന്നു. ഇതല്ല, വേറൊരു വീൽ ചെയറായിരുന്നു, അത് ചീത്തയായിപ്പോയി. അപ്പോൾ വീൽ ചെയർ കൊടുന്ന് പുറത്ത് മുറ്റത്ത് കൊടുന്നിട്ടിട്ട് റോഡിൽ കൊടുന്നിട്ടിട്ട് വണ്ടികൾ പോണതൊക്കെ തടഞ്ഞു നിർത്തി ഓരോരുത്തരോട് കുട മേടിച്ച് സപ്പോർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ പേര് അങ്ങനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചേരുന്നത്.
നമ്മൾ കമ്പനിയുടെ ബ്രാൻഡ് നെയിമൊക്കെ വെച്ചിട്ട് കുട ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രിൻറ്റ് ചെയ്യണത് പുറത്ത് കൊടുത്താണ്. ഇത് നമ്മൾ ഒരു കമ്പനിക്ക് ഇന്ന് കൊടുക്കേണ്ട ഓർഡറാണ്. കമ്പനിക്ക് വേണ്ടി നമ്മൾ പ്രിൻറ്റ് ചെയ്ത് റെഡിയാക്കിയാണ്. ഇതെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കുടകളാണ്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. നമ്മളത് 3 ഫോൾഡ് പ്രിൻറ്റ് കുടയാണത്. 3 fold print. ഇതാണ് നമ്മുടെ പ്രിൻറ്റ് വന്നത്, ജെഫിൻ അംബ്രല്ലാസിന്റെ ലോഗോ വന്നത്. ഇത് 3 ഫോൾഡ് കളറ് കുട. എല്ലാത്തിലും നമ്മുടെ പ്രിൻറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നത് നമ്മുടെ തൊപ്പിക്കുടയാണ്. ഈ തലയിൽ വെക്കണ കുടയാണത്. തൊപ്പിക്കുടയാണ് നമ്മുടെ. പിന്നെ വന്നത് നമ്മുടെ പിള്ളേർക്കടെ 2 മടക്കിന്റെ കുട. നമ്മൾ കൂടുതലും ഓർഡർ എടുക്കണത് നമ്മൾ സെലിബ്രിറ്റികളുടെ പോസ്റ്റിന് താഴെ നമ്മളൊരു കമൻറ്റ് ഇടും, നമ്മൾ ഇങ്ങനെ വീട്ടിലിരുന്ന് കുടകളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരുടെ സെലിബ്രിറ്റികളുടെ പോസ്റ്റിന് താഴെ അങ്ങനെ കുറേ പേര് കണ്ട് അങ്ങനെ കുറേ പേര് അങ്ങനെ വിളിച്ച് അങ്ങനെയാണ് ഇപ്പോൾ കൂടുതൽ ഓർഡറുകൾ നമുക്ക് കിട്ടണത്. നമുക്ക് മെറ്റീരിയൽ എടുത്തുകൊണ്ട് തന്നുകൊണ്ടിരുന്നത് അപ്പച്ചനാണ്. അപ്പച്ചൻ ആദ്യം നമ്മൾ ബസ്സിന് പോയായിരുന്നു മെറ്റീരിയലൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പച്ചൻ ബസ്സിന് പോയിട്ട് ബസ്സിന് കയറ്റിക്കൊണ്ട് വരുമായിരുന്നു നമ്മൾ മെറ്റീരിയൽ. പിന്നെ അനിയൻ ചേട്ടന്മാർക്കിടെ ആർക്കെങ്കിലും കാർ എടുത്തുകൊണ്ട് പോയിട്ട് അങ്ങനെ നമുക്ക് മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരുന്നു. പിന്നെ നമുക്ക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ അപ്പച്ചനും അമ്മച്ചിയാണ് അടുപ്പിച്ച് തന്നത്. ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അടുപ്പിച്ച് തന്നത് അപ്പച്ചനും അമ്മച്ചിയൊക്കെയാണ്. അപ്പച്ചനും അമ്മച്ചിയും അനിയനും ഭയങ്കര സപ്പോർട്ടൊക്കെയാണ്.
Subscribe to One India and never miss an update.